ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഇമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മകൾ അവിടെയാണ് കേട്ടോ കല്യാണം. എളങ്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി പത്ത് മണി ഒമ്പത് ഒമ്പതേ മുക്കാലായപ്പോത്തിന് പോയിട്ടോ. ഞാനും ഇമ്മയും ഫിയമോളും ഉണ്ട്, പിന്നെ മുനിയുണ്ട് കേട്ടോ. ഫാനു എൻ്റെ വീട്ടിലാണ് ചുങ്കത്തറ. അപ്പോൾ ഓൻ അവിടുന്ന് കൂട്ടണം. ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്, നമ്മളെ വണ്ടി തന്നെയാണ്. പിന്നെ ഇതാ അപ്പോൾ ഞങ്ങൾ കല്യാണപ്പേരിയിലെത്തി. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി തെറ്റിട്ടോ. അത് കുറച്ച് ഉള്ളേരിയക്കാണ് സ്ഥലം. അപ്പോൾ കുറേ വഴി തെറ്റിപ്പോയി. പിന്നെ ഏതായാലും കണ്ടുപിടിച്ച് വീട്. പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ എത്തിട്ടോ. ചെക്കൻ്റെ കല്യാണമാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കുടുംബസമേതം ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കണത് പോലെ വീടിൻ്റെ അപ്പുറത്തെ പറമ്പിലാണ് കേട്ടോ ഭക്ഷണത്തിനുള്ളതൊക്കെ ഒരുക്കിയിരിക്കണത്. മുന്നിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ടായിരിക്കും, പിന്നെ സ്റ്റേജും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം നല്ല ബീഫ് ബിരിയാണി ആയി കേട്ടോ, നല്ല രസമുണ്ടേനി ബിരിയാണി. പിന്നെ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വരൽ തുടങ്ങി. കുടുംബങ്ങൾ മുഴുവൻ വന്ന് ഓരോട് കുറേ നേരം വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രണ്ട് മണിയായപ്പോത്തിന് അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് മൂത്താപ്പാൻ്റെ മോൻ്റെ നിശ്ചയമുണ്ട് നാല് മണിക്ക്. അപ്പം അത് കണ്ടവിടെ എത്തണമല്ലോ. അപ്പോൾ രണ്ട് മണിയായപ്പോത്തിന് തന്നെ അവിടുന്ന് ഇറങ്ങി. പോരുന്ന വഴിക്ക് ഇതാ ഒരു കരിമ്പും ജ്യൂസ് കുടിക്കണ സ്ഥലത്താണ്. ഉമ്മ അവിടെ നിന്നു കേട്ടോ, ഞങ്ങളപ്പം പോന്നിട്ടില്ല. എല്ലാവരുടെ ഓരോ ദിവസം നിന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞപ്പം ഉമ്മ അവിടെ നിന്നു. ഓലൊക്കെ പൈനാപ്പിളും ക്യാരറ്റും ഉപ്പിലിട്ടതൊക്കെ തിന്നിട്ട് ഞാനതൊന്നും തിന്നിട്ട് കഴിച്ചില്ല. ജ്യൂസ് കുടിച്ചു, കരിമ്പും ജ്യൂസ്. പിന്നെ ഫിയ കുടിച്ചിട്ടില്ല കേട്ടോ. ഓക്ക് അവിടുന്ന് കരിമ്പും ജ്യൂസ് വേണ്ട, പോരുന്ന വഴിക്ക് അവിൽ മിൽക്ക് വാങ്ങി തന്നാൽ മതി പറഞ്ഞ്. അപ്പോൾ ഇതാ നിലമ്പൂർ എത്തിട്ടോ. നിലമ്പൂർ കനോലി പ്ലോട്ടിൻ്റെ അവിടെ എത്തി. കനോലി പ്ലോട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടാണ് ഈ മൗസി പറഞ്ഞൊരു കട. മൗസി അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. എല്ലായിടത്തും ആളായിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ പുറത്ത് നിന്ന്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കടയ്ക്ക് കയറുന്നത്. ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇനി കട, എന്നാലും റോഡ് സൈഡിൽ തന്നെയാണ് കാണുക. പക്ഷെ നമ്മളങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല. ഏതായാലും നാലാക്കും സീറ്റ് കിട്ടിട്ടോ. ആകെ മൊത്തം മഞ്ഞ കളറാണ് കട.
മതിയോ?
ഓ,
ഏതാണ്?
ബൂസ്റ്റ് ഉണ്ടല്ലോ. ഇച്ചിത് മതി, ബൂസ്റ്റ്.
ഓർഡർ ചെയ്ത സാധനം എത്തിട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടി കുടയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് എനിക്ക് കാണാൻ. പിന്നെ ഫോട്ടോ എടുക്കണമല്ലോ നമുക്ക്. എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അതൊന്ന് ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യേ ഒക്കെ ചെയ്ത് ഒരു ലൈക്ക് കിട്ടിയാലേ നമുക്ക് സമാധാനമുള്ളൂ. അപ്പോൾ അത് ഞാനും ഫാനും ഒന്നാണ് ഓർഡർ ചെയ്തത്. മുനിയും ഫീയും ഒന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് രസമുണ്ടോയെന്ന്. കുഴപ്പമില്ല, നല്ല രസമുണ്ട് ഇനി കേട്ടോ അവിൽ മിൽക്ക്. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും അറിയിക്കുക കേട്ടോ.